നമസ്കാരം, Grape Mediasലേക്ക് സ്വാഗതം. വലിയ ഒരു സന്തോഷ വാർത്തയാണ് സിനിമ ആരാധകരെയും സിനിമാ പ്രേമികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്. ജനുവരി 5 മുതൽ നമ്മുടെ സംസ്ഥാനത്ത് തിയേറ്ററുകൾ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ സിനിമാ മേഖലയുമായിട്ട് ചേർന്ന് ഒരുപാട് പേർ ഉപജീവന മാർഗം കണ്ടെത്തുന്ന വ്യക്തികളാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസമായി മാറും ഈ ഒരു കാര്യം. ഒപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്നത് കേട്ട് നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച്, ഹെൽത്തിൻ്റെയും നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് വേണം നമ്മൾ തിയേറ്ററുകളിൽ പോകാനും കാര്യങ്ങൾ ചെയ്യാനും. ആദ്യഘട്ടത്തിൽ ഏകദേശം പകുതി സീറ്റുകളിൽ മാത്രമേ ഒക്യുപ്പൻസി അലൗ ചെയ്യുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ബി സേഫ്. നമ്മൾ തുടക്കം എങ്ങനെയായിരുന്നു കോവിഡിനെതിരെ പോരാടിയത്, അതേപോലെ തന്നെ നമ്മൾ പോരാടുക. നമുക്ക് തിയേറ്ററുകളിൽ പോകാം, പക്ഷേ നമ്മൾ സാമൂഹ്യ അകലം പാലിച്ച് തന്നെ നമ്മുടെ ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് തന്നെ പോവുക. പയ്യെ പയ്യെ നമുക്ക് സാധാരണഗതിയിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. ഇപ്പോൾ സ്കൂളുകൾ തുറന്നു, പല ഓഫീസുകളുമൊക്കെ തുറക്കുന്നു. അപ്പോൾ ഇതും തുറക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്കൊരു ആശ്വാസമാകും. ഒപ്പം നമുക്ക് 10 മാസത്തിന് മുകളിലായി നമ്മുടെ തിയേറ്ററുകളൊക്കെ അടയാൻ തുടങ്ങി, അടഞ്ഞു കിടക്കാം. ഇപ്പോൾ ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യാൻ കിടക്കുന്നു. അങ്ങനെ ഒരുപാട് കോടിക്കണക്കിന് രൂപകളുടെ ബിസിനസ്സും അതേപോലെ തന്നെ ഒരുപാട് പേരുടെ ഉപജീവന മാർഗമൊക്കെ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം നമുക്കിതിനെ ഒരു നല്ല കാര്യമായിട്ട് തന്നെ സ്വാഗതം ചെയ്യാം. പയ്യെ പയ്യെ നമുക്ക് ജനജീവിതത്തിലേക്ക് വരാനുള്ള ഒരു മാർഗമായി. ഇന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യം 2 എന്ന ചിത്രം OTT റിലീസിന് വിടുന്നതായിട്ട് അറിഞ്ഞത്. നമുക്കെല്ലാവർക്കും അതൊരു തിയേറ്റർ റിലീസ് കാണാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രൊഡ്യൂസർ തീരുമാനിച്ചതുപോലെയല്ലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ചിത്രങ്ങൾ തിയേറ്ററുകളിൽ റിലീസാവട്ടെ. സാമൂഹ്യ അകലവും ഗവൺമെൻറ് പറയുന്ന മാനദണ്ഡങ്ങളുമൊക്കെ പാലിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും ഒരു സന്തോഷ വാർത്ത തന്നെയാണ് തിയേറ്ററുകൾ തുറക്കുന്നു എന്നുള്ളത്. സാധാരണഗതിയിലുള്ള ജീവിതത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയട്ടെ. വീണ്ടും കോവിഡിൻ്റെ പിടിയിൽ നമുക്ക് പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Grape Medias.